താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വിഷ്ണു ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഫോണിലേക്കൊരു കോൾ വന്നത്. ഹലോ ഹലോ, ആരാ? ഇത് വിഷ്ണു അല്ലേ? അതെ, ഇതാരാ സംസാരിക്കുന്നത്? ഞാനാരെങ്കിലും ആയിക്കോട്ടെ, അതല്ലല്ലോ ഇവിടെ വിഷയം. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി മറ്റൊരാളെ സ്നേഹിക്കുകയും അയാളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അയാൾക്കും ആ ബന്ധത്തിന് താല്പര്യമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ വിവാഹത്തെക്കുറിച്ച് ഒന്നുകൂടെ ചിന്തിക്കുന്നല്ലേ നല്ലത്? വിഷ്ണു ദേഷ്യത്തിൽ എണീറ്റിരുന്നു. ആരാടി നീ? എൻ്റെ പെണ്ണിനെ എനിക്കറിയാം. അവള് നിന്റെയോ നിന്റെ പോലൊരുത്തിയുടെ വാക്കുകൾ കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല. വിഷ്ണു ദേഷ്യത്തിൽ പറഞ്ഞു. ആ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നാളെ ഇനി പത്രത്തിൽ വാർത്ത വരാതിരിക്കട്ടെ, കാമുകനും ഭാര്യയും ചേർന്ന് ഭർത്താവിനെ കൊന്നുവെന്ന്. ഞാനെന്തായാലും ഒരു ഫോട്ടോ അയച്ചേക്കാം, അതുകൂടെ കണ്ടിട്ട് നീ തീരുമാനിക്കേ. അതോടെ കോള് കട്ടായി. ഒപ്പം ഒരു മെസ്സേജ് ടൂണും കേട്ടു. വിഷ്ണു മെസ്സേജ് ഓപ്പണാക്കി നോക്കി. കാശിയുടെയും ശാന്തിയുടെയും ചിത്രമായിരുന്നത്. കരയുന്ന ശാന്തിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കാശി. വിഷ്ണു സൂക്ഷിച്ചു നോക്കി ആ ചിത്രത്തിലേക്ക്. ഒരു വോയിസ് മെസ്സേജ് കൂടെ വന്നു. നിന്നെ പൊട്ടനാക്കി അവർ അതിരുവിട്ട ബന്ധങ്ങളുണ്ടാക്കുന്നു. ഇനി ഈ വിവാഹം വേണമെന്ന് ആലോചിച്ച് നോക്ക് വിഷ്ണു. വിഷ്ണു ദേഷ്യത്തിലെണീറ്റ് ഷർട്ട് എടുത്തിട്ട് വണ്ടിയുടെ കീമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. വിഷ്ണു നേരെ പോയത് കാശിയുടെ വീട്ടിലേക്കായിരുന്നു. 11 മണിക്ക് ശേഷം കോളിംഗ് ബെല്ല് കേട്ട് വീട്ടിലെല്ലാ മുറികളിലും വെട്ടം നിറഞ്ഞു. ദേവനും ഹരിയും ഒരുമിച്ചാണ് ഉറക്കം. പീറ്റർ തൊട്ടടുത്ത മുറിയിലുണ്ട്. ശിവയുടെ ഫ്രണ്ട്സ് 2 മുറികളിൽ, കാശിയും ഭദ്രയും ഒരു മുറി. അങ്ങനെ മുകളിലെ മുറികളിലാണ് അവരൊക്കെ. താഴെ അച്ഛന്മാരും അമ്മമാരും ഉണ്ട്. വിഷ്ണു വീണ്ടും ബെല്ലടിക്കാൻ തുടങ്ങിയതും മോഹൻ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട അയാൾ സംശയത്തിൽ നോക്കി. നീ എന്താ ഈ സമയത്ത്? കയറി വാ. മോഹൻ അവനകത്തേക്ക് ക്ഷണിച്ചു. ആരാ മോഹൻ? മായി അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും പിന്നാലെ വീട്ടിലുള്ള ഓരോരുത്തരായിട്ട് എത്തി. ആ, എന്താ വിഷ്ണു ഈ നേരത്ത്? ദേവൻ ചോദിച്ചു. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാ സമയം കാലം നോക്കാതെ കയറി വന്ന്. വിഷ്ണു പതിവില്ലാത്ത ദേഷ്യത്തിലും ഗൗരവത്തിലുമാണ് ദേവനോട് സംസാരിച്ചത്. എന്താ നിനക്ക് പറയാനുള്ളത്? കാശി ചോദിച്ചു. ആ, നീ വന്നോ, ഞാൻ കെട്ടാൻ പോകുന്ന ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ, അവളെ കൂടി വിളിക്ക്, എന്നിട്ട് കാര്യം എന്താന്ന് പറയാം. ശാന്തിയും ഭദ്രയും താഴേക്ക് വന്നു. എന്താ വിഷ്ണു ഏട്ടാ? ശാന്തി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എന്താ കാര്യം ഞാൻ തന്നെ പറയണോ? നിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു തന്നെയാ നിന്നെ ഞാൻ സ്നേഹിച്ചു ഇഷ്ടപ്പെട്ടതൊക്കെ. എന്നിട്ടും നിനക്കിവനെ മറക്കാതൊരാവുന്നില്ല അല്ലേടി? കാശിയെ ചൂണ്ടി ചോദിച്ചു. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് കാശി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. വിഷ്ണു, എന്തൊക്കെയാടാ വിളിച്ചു പറയുന്നത്? കാശി അവന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചു. ദേവനും ഹരിയും കൂടെ അവനെ പിടിച്ചു മാറ്റി. എന്തൊക്കെയാ വിഷ്ണു നീ വിളിച്ചു പറയുന്നത്? വിഷ്ണു ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ കുറച്ച് മാറി നിന്ന് കണ്ട് രസിക്കുന്നുണ്ടായിരുന്നു ശിവ. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. മറ്റൊരുത്തനെ മനസ്സിൽ വെച്ച് എന്നെ പൊട്ടനാക്കാൻ നോക്കുന്ന ഇവളുമായിട്ടുള്ള വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. അത് പറയാനാ ഞാൻ വന്ന്. വിഷ്ണു എല്ലാവരോടുമായി പറഞ്ഞു. ശാന്തി ഇപ്പോഴും ഞെട്ടിൽ തന്നെയാണ്. വിഷ്ണു, കല്യാണം ഉറപ്പിച്ച് കല്യാണത്തിന് 3 ദിവസം തികച്ചില്ലാത്ത ഈ സമയം വന്നിങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെ ശരിയാവും? ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണോ നീ കളിക്കുന്നത്?
വിഷ്ണു അതൊന്നും ശ്രദ്ധിക്കാതെ കുറച്ച് മാറി നിന്ന് ഇതൊക്കെ ആസ്വദിക്കുന്ന ശിവയുടെ അടുത്തേക്ക് പോയി. അവന്റെ വരവ് കണ്ടതും അവളുടെ ചിരി മാഞ്ഞു. മുഖത്ത് ഞെട്ടലും പതർച്ചയും നിറഞ്ഞു. ഇതന്നെല്ലേടി നീ ഉദ്ദേശിച്ച്? അതോ ഇനി അവളെ പിഴച്ചവളെന്ന് പറഞ്ഞ് തല്ലി അവനെ ഏതാണ്ടൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോണോ? ആരും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നീ എന്തൊക്കെയാടാ വിളിച്ചു പറയുന്നേ? ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നേ? ശിവ വിക്കി വിക്കി ചോദിച്ചു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. വിഷ്ണു എല്ലാവരെയും നോക്കി പറഞ്ഞിട്ട് ശിവയുടെ കരണം പുകച്ചൊരെണ്ണം കൊടുത്തു. ഡാ, എന്താണ് നീ കാണിക്കുന്നത്? എന്തിനാണ് നീ എന്റെ മോളെ തല്ലിയത്? മോഹൻ വിഷ്ണുവിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ശിവ ഒന്നും മിണ്ടാ തലകുനിച്ച് നിൽപ്പുണ്ട്. തല്ലിയതോ? മക്കളെ നേരെ വളർത്തിയില്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. നിങ്ങൾക്ക് വേണം ആദ്യം തരാൻ. മോഹന്റെ കൈയെടുത്ത് മാറ്റി വിഷ്ണു. ദാ ഇത് കണ്ടോ, പൊന്നുമോളെ എനിക്ക് അയച്ചെന്ന ഫോട്ടോയാ. വിഷ്ണു അവൾ അയച്ച ഫോട്ടോയും വോയിസ് അവരെ കേൾപ്പിച്ചു. എല്ലാവരും അവനെ നോക്കി. ഞാനല്ല ഇതെടുത്ത്, എനിക്കറിയില്ല ഇതിനെ കുറിച്ചൊന്നും. ശിവ പെട്ടെന്ന് പറഞ്ഞു. എല്ലാവരും വിഷ്ണുവിനെ നോക്കി. എല്ലാവരുടെയും നോട്ടത്തിന്റെ അർത്ഥം എനിക്കറിയാം. ഇത് ഇവളാണ് എടുത്തതിനെന്താ തെളിവെന്നല്ലേ? ദൈവമുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. ദേ ആ ഗ്ലാസ്സിലൂടെ കാണുന്ന ആരെയാണ് നോക്കിയേ? അതിൽ ശിവ ഫോൺ പിടിച്ച് ജനാലയുടെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന വ്യക്തമായി ഉണ്ട്. നീ എന്തിനാ ശിവ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അവൾക്ക് നിന്റെ അതേ പ്രായമല്ലേ ഉള്ളൂ. നീരു അവളുടെ അടുത്തേക്ക് പോയി ചോദിച്ചു. അവൾ ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കിയിട്ട് അകത്തേക്ക് പോവാൻ തുടങ്ങി. നീ അവിടെ നിന്നേ, വിഷ്ണു വിളിച്ചു നിർത്തി. അവൻ ശാന്തിയുടെ കയ്യിൽ പിടിച്ച് ശിവയുടെ മുന്നിൽ നിർത്തി. ദേ ഈ നിൽക്കുന്നവൾ ആരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവളുടെ മനസ്സിലെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഇനി ഇവർ ഒരുമിച്ച് ഒരു മുറിയിലുണ്ടായപ്പോലും ഞാൻ ഇവളെ ഇവനെയോ സംശയിക്കില്ല. കാരണം എനിക്കറിയാം ഇവരെ ആരെക്കാളും നന്നായി. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള ഓരോ തറവേലായിട്ട് എൻ്റെ മുമ്പിൽ വന്നാ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ വരുന്നത്. നീ കാരണം എൻ്റെ പെണ്ണ് വേദനിച്ചാ ശിവതൊക്കെ അറിയാത്തൊരു വിഷ്ണുവുണ്ട്. നിന്റെ അവസാനം കണ്ടേ ഞാൻ അടങ്ങും, പറഞ്ഞേക്കാം. ശിവൻ മിണ്ടാതെ കയറിപ്പോയി. ശാന്തി പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. വിഷ്ണു ആദ്യം ഞെട്ടിയെങ്കിലും പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവിടെ നിന്നവരും ചിരിച്ചു. ശിവയുടെ വാലുകൾ അവളുടെ പിന്നാലെ പോയി. വിഷ്ണു, മോഹൻ വിളിച്ചും ശാന്തി അവൻ മാറ്റി നിർത്തി. എൻ്റെ മോള് ചെയ്തത് തെറ്റ് തന്നെയാ. അവൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുക, മോഹൻ പറഞ്ഞു. എന്നോടെങ്കിലും ക്ഷമ ചോദിക്കണ്ട, മോളെ പറഞ്ഞ് മനസ്സിലാക്ക്. കെട്ടിക്കുടുംബായവന്റെ പിന്നാലെ നടന്ന് അവൾക്ക് ദേഷ്യമുള്ളവരുടെയൊക്കെ ജീവൻ തകർക്കാൻ നോക്കി നടക്കാതെ സ്വന്തം ജീവിതം നോക്കാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. മോഹൻ ഒന്നും പറയാതെ തലകുനിച്ചു. വിഷ്ണു പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. കാശി ഒന്നും മിണ്ടാ പുറത്തു വന്നിരുന്നു. അവന്റെ പിന്നാലെ ഭദ്രയും വന്നു. എന്താ കാശി ഇങ്ങനെ ഇരിക്കുന്നേ? പേടിച്ചു പോയോ? ഭദ്ര അവന്റെ തോളിൽ കൈവച്ച് ചോദിച്ചു. ഏയ്, പെട്ടെന്ന് അവന്റെ പെരുമാറ്റം എന്നെ ഞെട്ടിച്ചു.
ശിവക്ക് ഇത്രയ്ക്ക് ദേഷ്യത്തിന് അവളോട്? അതും അവളെ പോലൊരു പെണ്ണല്ലേ? കാശി സങ്കടത്തിൽ ചോദിച്ചു. കാശി, അവൾക്ക് വേണ്ട നിന്നെയാ. അവൾക്ക് എന്നോട് ദേഷ്യമുണ്ട്. അതുപോലെ ശാന്തിയോട് ഇന്ന് അവളെ പറഞ്ഞതിൻ്റെയൊക്കെ ദേഷ്യമാണ്. ഭദ്ര അവനെ നോക്കി പറഞ്ഞു. കാശിയൊന്നും മിണ്ടിയില്ല. കാശി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കൂ? ഭദ്ര അവനെ തോളിൽ കൈയമർത്തി ചോദിച്ചു. എന്താ? ശാന്തിയുടെ കല്യാണം കഴിഞ്ഞ് നമുക്ക് മാന്തോപ്പിലേക്ക് പോകാം. എനിക്കിവിടെ നിൽക്കുമ്പോൾ ഓരോ നിമിഷവും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നെന്നുള്ള പേടിയാണ്. നാളെ എന്നെയും ദേവേട്ടനെയും അല്ലെങ്കിൽ എന്നെയും ഹരിയേട്ടനെയും ചേർത്ത് വെച്ച് ശിവ ഒരു കഥയുണ്ടാക്കില്ലെന്ന് എന്താ ഉറപ്പ് കാശി? അവിടെ പഴയ പോലെ നമ്മൾ മാത്രം, പിന്നെ പീറ്റേട്ടനും, അത് മതി. കാശി മറുപടിയൊന്നും പറയാതെ എണീറ്റ് അകത്തേക്ക് പോയി. ഭദ്രാവനെ നോക്കിയിട്ട് പിന്നാലെ പോയി. പിന്നെയുള്ള 2 ദിവസം ശിവ ഫുൾ ടൈം പുറത്തായിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ. കാശിയും ഭദ്രയും ലീവെടുത്ത് ശാന്തിക്കൊപ്പം 2 ദിവസം ആഘോഷിച്ചു. നാളെ കല്യാണത്തിന് വേണ്ടി സന്തോഷത്തോടെ എല്ലാവരും കാത്തിരുന്നു. പക്ഷേ വിധി മറ്റൊന്നാണെന്ന് സന്തോഷരാവിൽ ആരും അറിഞ്ഞില്ല. രാത്രി എല്ലാവരും കിടക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു ശിവയുടെ ഫ്രണ്ട്സ് പോവാനിറങ്ങിയത്. ഇതെന്തു പറ്റി പെട്ടെന്ന് എല്ലാവരും പോകുന്നേ? ബാഗൊക്കെ തൂക്കിയിറങ്ങി വരുന്നവനെ കണ്ട് മോഹൻ ചോദിച്ചു. ഞങ്ങൾക്ക് ജോലിയുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരോടും നാളെ തന്നെ ജോയിൻ ചെയ്യാൻ MD വിളിച്ച് പറഞ്ഞു. അപ്പോൾ പോയേ പറ്റൂ. ഇനിയൊരു അവധിക്ക് വരാം, ഞങ്ങൾ ഇറങ്ങുവാ. അവരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ശിവക്ക് അവർ പോവാനിറങ്ങിയപ്പോൾ മുഖത്ത് ടെൻഷനായിരുന്നു. അത് ഭദ്ര പ്രത്യേകം ശ്രദ്ധിച്ചു. ആ, അവരും കൂടെ കാണുന്നു കരുതി. പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, നാളെ ഇനി രാവിലെ എണീക്കണ്ടേ? മായി എല്ലാവരോടുമായി പറഞ്ഞു. ദേവൻ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഹരി മുറിയിലേക്കും. ഭദ്ര കാശിയുടെ അടുത്തേക്ക് വന്ന് കിടന്നു. അവളുടെ ഉള്ളിൽ എന്തോ അരുതാത്ത് നടക്കാൻ പോകും പോലെ തോന്നി. കാശി, ഭദ്ര അവനെ തട്ടി വിളിച്ചു. അവനൊന്ന് അമർത്തി മൂളി. എനിക്കെന്തോ പേടി തോന്നുക കാശി, എന്തോ അരുതാത്ത് സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു. അവന് നെഞ്ചിലേക്ക് കയറി കിടന്നുകൊണ്ട് ഭദ്ര പറഞ്ഞു. നീ ചുമ്മാ ഓരോന്ന് ആലോചിച്ചിരുന്നിട്ടാ, ഒന്നുമില്ല. കാശി അതും പറഞ്ഞ അവളെ ചേർത്ത് പിടിച്ചു. അവൾ പിന്നൊന്നും മിണ്ടാൻ പോയില്ല. എങ്കിലും അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു ഭീതി നിറയുന്ന അവൾ അറിഞ്ഞു. വെളുപ്പിന് 3 മണിയായപ്പോൾ കാശിക്കൊരു കോള് വന്നു. വന്നപാടെ കാശി വേഗം റെഡിയായി പുറത്തേക്ക് പോയി. ഭദ്ര കാര്യം തിരക്കെങ്കിലും അവളോടൊന്നും മിണ്ടാതെ പോയി. കുറച്ചു കഴിഞ്ഞ് ഹരിയും ദേവനും മഹിയും മോഹനും ഒക്കെ പോയി. എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. ഭദ്രയും ശാന്തിയും നീരുവിനോട് കാര്യം തിരക്കി. പക്ഷേ അവരൊന്നും അറിയില്ലെന്ന് പറഞ്ഞു. ഭദ്രയ്ക്ക് ടെൻഷൻ കൂടാൻ തുടങ്ങി. ശാന്തിക്കും എന്തോ പേടി തോന്നി. കുറച്ചു കഴിഞ്ഞ് പീറ്റർ വീട്ടിൽ വന്നു. നിങ്ങളെല്ലാവരും കൂടെ എവിടേക്ക് ഈ രാവിലെ തന്നെ പോയത്? എത്ര പ്രാവശ്യം വിളിച്ചു, അവരൊക്കെ എവിടെയാ? ഭദ്ര പീറ്ററിനോട് ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ തലകുനിച്ചു. എന്താ പറ്റിയേ? എന്താ മുഖമൊക്കെ വല്ലാതെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശാന്തിയായിരുന്നു ചോദിച്ചു. അത് രാവിലെ വിഷ്ണുവിനൊരു ആക്സിഡന്റ്. ശാന്തി ഭദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വിഷ്ണുവിൻ്റെ ഇപ്പം എങ്ങനെയുണ്ട്? എന്തെങ്കിലും? ഒന്നും പറയാറായിട്ടില്ല, കുറച്ച് പ്രശ്നമാണ്. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടാൻ പറഞ്ഞു കാശി. അതാ ഞാൻ വന്ന്. വേറെ റെഡിയാവൂ.
പീറ്റർ അതും പറഞ്ഞ മുറിയിലേക്ക് പോയി. ഭദ്ര ശാന്തിയെ നോക്കി. കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ് അവളുടെ നിൽപ്പ്. മോള് വിഷമിക്കണ്ട, അവനൊന്നും ഒന്നും സംഭവിക്കില്ല. മോള് പോയി റെഡിയാവ്, ഹോസ്പിറ്റലിൽ പോവാൻ നമുക്ക്. അവിടെ വിഷ്ണുവിൻ്റെ അമ്മ ഒറ്റക്കല്ലേ, നീരു അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവൾക്കറിയാം അവളുടെ അവസ്ഥ. കല്യാണത്തിന് ഒരുങ്ങി അമ്പലത്തിൽ പോകേണ്ടവൾ ഇന്ന് അവനെ കാണാൻ ആശുപത്രിയിലേക്ക്. ഭദ്ര അവളെയും കൂട്ടി റെഡിയായി പുറത്തേക്കിറങ്ങി. ശാന്തി ഒരക്ഷരം മിണ്ടിയില്ല. ജീവനുള്ളൊരു പാവ, അങ്ങനെയാണ് അവളുടെ നിൽപ്പ്. ഹോസ്പിറ്റലിലേക്ക് പോകും വഴി ഭദ്ര പ്രാർത്ഥനയായിരുന്നു, വിഷ്ണുവിനൊന്നും സംഭവിക്കരുതേ എന്ന്. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. ICUവിന് മുമ്പിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ശാന്തിയെ കണ്ടതും വിഷ്ണുവിൻ്റെ അമ്മ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ശാന്തി ഒരു പ്രതിമ പോലെ നിന്നു. കുറച്ചു കഴിഞ്ഞ് പോലീസ് വന്നു. ദേ, ഇത് വിഷ്ണുവിൻ്റെ തന്നെയല്ലേ? പേഴ്സും ഫോണും അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ചോദിച്ചു. അതെ സർ, അവൻ്റെ തന്നെയാ, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പോലീസ് അവരോട് എന്തോ ചോദിക്കാൻ വന്നു. പിന്നെ അവരുടെ സങ്കടം കണ്ടപ്പോൾ കാശിയോട് സംസാരിക്കാൻ തുടങ്ങി. ഡോക്ടർ എന്താ പറഞ്ഞു? പോലീസ് അവനെ കുറിച്ച് മാറ്റി നിർത്തി ചോദിച്ചു. സീരിയസ് ആണെന്നാ ഡോക്ടർ പറഞ്ഞു. ഒരു ഓപ്പറേഷൻ വേണം, അത് കഴിഞ്ഞ് എന്തെങ്കിലും പറയാനാവൂ. ഇയാളെന്തിനാ ഈ 3 മണി സമയത്ത് പുറത്തു പോയത്? പോലീസ് കാശിയെ നോക്കി ചോദിച്ച് വിവരങ്ങൾ എഴുതിയെടുക്കുന്നുണ്ട്. സർ, ഇന്നവൻ്റെ കല്യാണം നടത്താതിരുന്നായിരുന്നു. അപ്പോഴാ ഇങ്ങനെ. കല്യാണത്തിന് വേണ്ടി ഹാരം കെട്ടാൻ കൊടുത്തിരുന്നു, അത് വാങ്ങാനാ രാവിലെ പോയത്. താൻ കൂടെ ഉണ്ടായിരുന്നോ? ഏയ് ഇല്ല സർ. പിന്നെ കൃത്യമായി പറയാൻ കാരണം? അമ്മയോട് അവൻ അങ്ങനെയാണ് പറഞ്ഞിട്ട് പോയത്. പിന്നെ എന്തൊക്കെയോ പോലീസ് ചോദിച്ചു. കാശി അവനറിയാവുന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് കാശി TV-യിലെ ന്യൂസ് ശ്രദ്ധിച്ച്. വാർത്തകൾ വിശദമായി. ജയിൽ ചാടിയ പ്രതിക്കായി തെരച്ചിൽ ഊർജിതമാക്കിയ പോലീസ്. ഇന്നലെ അർദ്ധരാത്രി ജയിൽ ചാടിയ കൊലക്കേസ് പ്രതി ശരത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. കാശിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുന്ന കണ്ട് കാശി വേഗം അങ്ങോട്ട് പോയി. ഡോക്ടർ സോറി, ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി നോക്കിയതാ, പക്ഷേ രക്ഷിക്കാനായില്ല. ഒരുപാട് ബ്ലഡ് ലോസായിരുന്നു ഇവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ. ആക്സിഡന്റ് നടന്ന് ഒരുപാട് സമയം അവിടെ തന്നെ കിടന്നു എന്ന് തോന്നുന്നു. ഡോക്ടർ അത്രയും പറഞ്ഞു പോയി. വിഷ്ണുവിൻ്റെ അമ്മയുടെ നിലവിളി അവിടെ ഉയർന്നു. കാശി ഒരു നോട്ടമേ ആ ഭാഗത്തേക്ക് നോക്കിയുള്ളൂ. പിന്നെ അവനെ കൊണ്ട് നോക്കാനായില്ല. വിഷ്ണുവിൻ്റെ ബന്ധുക്കളൊക്കെയുണ്ട്. എല്ലാവരും കരയുകയാണ്. ആരൊക്കെയോ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാശി തലയിൽ കൈ താങ്ങി അവിടെ ഇരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അപകടമരണമായതുകൊണ്ട് പോലീസ് കേസെടുത്തിരുന്നു. അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ബോഡി കൊണ്ടുപോയി. കാശി എല്ലാത്തിനും ഒരു കാണിയെപ്പോലെ നിന്നു. എന്തെന്നില്ലാത്തൊരു പേടി കാശിയെ പൊതിഞ്ഞു. ചടങ്ങുകളൊക്കെ ബന്ധുക്കളെല്ലാവരും ചേർന്ന് ചെയ്തു. പലരും ശാന്തിയുടെ ജാതകദോഷമാണെന്ന് പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തി. ഒന്ന് കരയുക പോലും ചെയ്യാതെ അവൾ ഒരേ ഇരിപ്പായിരുന്നു. രാത്രി ഏകദേശം ആളുകളും പോയി. ശാന്തിയൊന്നും കഴിക്കാതെയും കുടിക്കാതെയുമുള്ള ഇരിപ്പായിരുന്നു. അതും അവനെ ദഹിപ്പിച്ച സ്ഥലത്ത് നിന്ന് അനങ്ങാതെ അവിടെ തന്നെ ഇരിപ്പാണ്. ആരും പോയി വിളിച്ചിട്ട് വരാനോ മിണ്ടാനോ കൂട്ടാക്കിയില്ല. ഒടുവിൽ വിഷ്ണുവിൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, ശാന്തി മുഖമുയർത്തി നോക്കി. എൻ്റെ മോൻ അത്രേ ആയുസുള്ളൂ. മോള് കൂടെ ഇങ്ങനെ ഇരുന്ന് അമ്മയെ വിഷമിപ്പിക്കല്ലേ. മോൾ എണീറ്റ് വാ, കുറച്ച് വെള്ളമെങ്കിലും കുടിക്ക്. മോള് വാ.
എന്നെ കൂട്ടാ വിഷ്ണുവേട്ടൻ പോയി, ഞാനിവിടെ ഇരിക്കാം, അപ്പൊ തിരിച്ചു വരും. ശാന്തി അവനെ ദയിപ്പിച്ച ചാരത്തിലേക്ക് ചൂണ്ടി പറഞ്ഞു. ശാന്തിയുടെ സംസാരം കേട്ട് അമ്മയുടെ പിന്നാലെ വന്ന ഭദ്ര ഞെട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.